മനുഷ്യരുടെയും പ്രാർത്ഥനയോടൊപ്പം അതിന് ദിശാബോധം നൽകിയ ഒരു മനുഷ്യൻ മനുഷ്യത്വം അസ്തമിച്ചിട്ടില്ല എന്നും അതിപ്പോഴും ജീവനോടെയുണ്ട് എന്നും നമുക്ക് ബോധ്യപ്പെടുത്തി തന്ന മനാഫിന്റെ സാന്നിധ്യമാണ് ഈ രാത്രിയിൽ ഏറ്റവും വലിയ പുണ്യങ്ങളിൽ ഒന്ന് എന്ന് മനാഫിനെ സാക്ഷി നിർത്തി നിങ്ങളോട് പറയുന്നതിൽ എനിക്ക് അഭിമാനം മാത്രമേ ഉള്ളൂ. മനാഫ്, അങ്ങയുടെ ഈ കണ്ണീരിന്റെ നനവുള്ള വാക്കുകൾ മലയാളി
സംഘാടകരോട് ഞാൻ ആദ്യമേ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഈ സ്പോർട്സ് മാമാങ്കം കാണാൻ ഇവിടെ എത്തിപ്പെട്ട എല്ലാ നല്ലവരായ സുഹൃത്തുക്കളോടും നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ സംഘാടകർ കേരളത്തിൻ്റെ ഹൃദയത്തിനെ മൊത്തം ആവാഹിച്ച് ഈ ഒരു ചെറിയൊരു ഗ്രൗണ്ടിൽ എത്തിച്ചിരിക്കുന്നു. കേരളത്തിൻ്റെ സ്പോർട്സ് ആയിക്കോട്ടെ, കലാപരമായ കാര്യങ്ങളായിക്കോട്ടെ, ഒക്കെ ഒരു നാടിൻ്റെ ഫീലിംഗ് തോന്നിച്ച് നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ ഇനിയും കഴിയട്ടെ. നമുക്ക് ഈ ഒരു കൂട്ടായ്മയാണ് ഇപ്പം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ കൂട്ടായ്മ ഇതുപോലെ തന്നെ വരുന്ന ആളുകളിലും ഒത്തൊരുമിച്ച് തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കാൻ നമുക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇനി ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
കൂടെ മനുഷ്യത്വം നൂറ് ശതമാനവും ജീവിതത്തിൽ സമർപ്പിച്ച് കാണിച്ച മനാഫും കൂടെ ഈ രാത്രിയിൽ ഒത്തുകൂടുമ്പോൾ അതിനൊന്നുകൂടെ മനോഹരിത കൂടുന്നു. എത്തിയ എല്ലാവരെയും പ്രത്യേകം നാട്ടിന് വേണ്ടി, തൃശ്ശൂർക്കാർക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യാൻ കൂടെ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുന്നു. നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
ഇത്തരമൊരു വലിയ ചടങ്ങ് രണ്ട് ദിനം, ഇതിന്റെ ഒരു സാമ്പത്തിക പതിനാറായിരത്തി അഞ്ഞൂറ് ദിറംസാണ് ഇതിന്റെ സമ്മാന തുക. ഡെൽറ്റ അടക്കമുള്ള ഏതാണ്ട് എത്രയോ സ്പോൺസേഴ്സാണ് ഈ ഒരു ചടങ്ങിന് എല്ലാ അർത്ഥത്തിലും എല്ലുറപ്പ് നൽകിയത്. തീർത്താൽ തീരാത്ത കടപ്പാടുണ്ട്. അവരൊന്നും ആഗ്രഹിച്ചിട്ടല്ല, എന്തെങ്കിലും മാർക്കറ്റിംഗ് തന്ത്രവുമല്ല. മൂന്ന് മനുഷ്യർ നടത്തുന്ന ഐതിഹാസികമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഫുട്ബോൾ മാമാങ്കത്തിന്റെ ഒരു പുതിയൊരു ചരിത്രാഖ്യായിക തീർത്ത ഇതിനോട് ഹൃദയം ചേർത്ത് വെക്കുകയായിരുന്നു ഈ സ്പോൺസേഴ്സ്. അവരോട് തീർത്താൽ തീരാത്ത കടപ്പാടുണ്ട്. ഫുട്ബോൾ മാമാങ്കങ്ങളെ ഇങ്ങനെ ത്രസിപ്പിക്കുന്ന വിധത്തിൽ അവിടങ്ങളിൽ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഒരു വിളക്ക് ചേർക്കൽ കൂടെ ഉണ്ടാവുമ്പോൾ നമുക്കത് മനോഹരമായ ഒരു അനുഭവമാകുന്നു. തീർച്ചയായും സത്താർക്കയോടും ലത്തീഫ്ക്കയോടും ബിജുവിനോടും അവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ വലിയ മനുഷ്യ ഹൃദയമുറ്റത്ത് ഒരു കരിങ്കൽ കൊത്തിവെച്ചതുപോലെ നമ്മുടെ അനുഭവ ശിഖരങ്ങളിൽ ഒരു മഞ്ഞുകണം പോലെ ഈ കളി എക്കാലത്തും നിലനിൽക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. നിറഞ്ഞ നിറഞ്ഞ കയ്യടിയോടെ നമ്മുടെ കളിക്കാർ പ്രിയപ്പെട്ടവരെ ചേർത്ത് നിർത്തുകയാണ്. ആശംസകളും അഭിവാദനങ്ങളും അർപ്പിച്ചുകൊണ്ട് ദുബൈയിലെ സാംസ്കാരിക രംഗത്ത് ബിസിനസ് രംഗത്തെയും അധികായരായ മനുഷ്യർ ഗഫ നടത്തുന്ന ഐതിഹാസിക.
ഒന്ന് എല്ലാവർക്കും കൈയടിക്കാം, കാരണം ബഷീർക്ക ഇതിന് ഏറ്റവും അർഹനായ ഒരു വ്യക്തിയായതുകൊണ്ട് തന്നെ. ഇനി ഞാൻ ബഷീർ
മുന്നോട്ട് ആഞ്ഞു കുതിക്കാനുള്ള കരുത്തും ആത്മഹർഷവും ഈ മണ്ണിൽ നിന്ന്, ഞങ്ങളുടെ പ്രാർത്ഥനയുടെ മുറ്റത്ത് നിന്നുകൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നതാണ് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം. എല്ലാവരുടെ മുഖത്തും ചിരി വിരിയട്ടെ. ആ വീഡിയോ ഉണ്ട്, എല്ലാം ഉണ്ട്. അതിന്റെ ക്യാപ്റ്റൻ ഒന്ന് ക്യാഷ് ക്യാഷ് ഒന്ന് വാങ്ങിക്കണേ. മനാഫ്ക ഒന്നിങ്ങോട്ട് ഇറങ്ങിക്കോ, മനാഫ്ക ഇങ്ങോട്ട് ഇറങ്ങിക്കോളൂ. മനാഫ്കയെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. സാഹോദര്യ ബന്ധത്തിന്റെ അവിസ്മരണീയമായ അനുഭവം എന്തെന്ന് മലയാളികളെ പഠിപ്പിച്ച ഒരാൾ തന്റെ സ്വന്തം കണ്ണു നിറയുമ്പോഴും.
Ladies and gentlemen, we are about to reveal new champions.
New champion. ഇത് എവറി ഇയർ ഉണ്ടോ? പപ്പ, എവറി ഇയർ ഉണ്ടോ സീസൺ?